Hello all, welcome to Aifer Education. Aifer KTET പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് KTET category three മാത്തമാറ്റിക്സിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിൽ വന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പരിചയപ്പെടുന്നത്. അതിൽ first question, in the figure triangle O A B is an equilateral triangle, O B equal to six units. What are the coordinates of A? O A B ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണ്, ഒ ബി സിക്സ് യൂണിറ്റ് ആണ്. അങ്ങനെ ആണെങ്കിൽ എയുടെ കോർഡിനേറ്റ്സ് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഇത് സിക്സ് യൂണിറ്റ് അല്ലേ, ഇക്വലാറ്ററൽ ട്രയാങ്കിൾ അല്ലേ? ഇക്വലാറ്ററൽ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് സൈഡ് ഈക്വൽ ആണ് അല്ലേ? അങ്ങനെ ആണെങ്കിൽ നമ്മൾ എയിൽ നിന്ന് ഒ ബിയിലേക്ക് ഒരു പെർപെൻഡിക്കുലർ ലൈൻ വരച്ചാൽ അതിന് നമുക്ക് ഡി എന്ന് പേര് കൊടുക്കാം. അങ്ങനെ ആണെങ്കിൽ ഒ ഡി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇത് ടോട്ടൽ സിക്സ് യൂണിറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഒ ഡി ത്രീ ആയിരിക്കും, then D B three ആയിരിക്കും. Okay, O D three unit ആയിരിക്കും, then D B എന്ന് പറഞ്ഞാൽ ത്രീ യൂണിറ്റ് ആയിരിക്കും. ഇക്വലാറ്ററൽ ട്രയാങ്കിൾ അല്ലേ? ഇവിടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പെർപെൻഡിക്കുലർ ലൈൻ വരച്ചു അല്ലേ? ഇക്വലാറ്ററൽ ട്രയാങ്കിളിൽ എല്ലാ ആംഗിളും സിക്സ്റ്റി ഡിഗ്രി ആയിരിക്കും. ഇത് സിക്സ്റ്റി ആയിരിക്കും, ഇത് സിക്സ്റ്റി ആയിരിക്കും, ഇതും സിക്സ്റ്റി ആയിരിക്കും അല്ലേ? ഇവിടെ മുതൽ ഇവിടം വരെ ത്രീ യൂണിറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് സിക്സ്റ്റി ഡിഗ്രി ആണ്, ഇത് സിക്സ്റ്റി ഡിഗ്രി ആണ്. ഇവിടെ എന്തായിരിക്കും? നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ എന്തായിരിക്കും? ടോട്ടൽ വൺ എയ്റ്റി ആണ്. ഇത് നയൻറ്റി, സിക്സ്റ്റി ആണെങ്കിൽ ഇത് തേർട്ടി ആയിരിക്കും. അപ്പോൾ തേർട്ടി സിക്സ്റ്റി നയൻറ്റി എന്ന് പറഞ്ഞ രീതിയിലാണ് നമുക്ക് ആംഗിൾ കിട്ടിയത്. അപ്പം thirty is to sixty is to ninety ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ട്രയാങ്കിൾ വന്നത്. അങ്ങനെ ആണെങ്കിൽ one is to root three is to two ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ സൈഡിൻ്റെ ലെങ്ത് വരിക. തേർട്ടി സിക്സ്റ്റി നയൻറ്റി ആംഗിൾ ആണെങ്കിൽ അതിൻ്റെ സൈഡ് എന്തായിരിക്കും? One is to root three is to two ആയിരിക്കും. ഓക്കെ, അപ്പോൾ തേർട്ടീൻ്റെ കറസ്പോണ്ടിങ് തേർട്ടി എവിടെയായിരുന്നു? തേർട്ടീൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഏതാ? ഇതാണ്. ഇവിടെ നമുക്ക് ത്രീ യൂണിറ്റാണ് കിട്ടിയത്, പക്ഷേ നമുക്കുള്ളത് വൺ ആണ് അല്ലേ? അപ്പോൾ വൺ എന്ത് ചെയ്തു? ത്രീ ആയിട്ട് കൺവേർട്ട് ചെയ്തു. വണ്ണ് ത്രീ ആയിട്ട് കൺവേർട്ട് ചെയ്തു. അങ്ങനെ ആണെങ്കിൽ സിക്സ്റ്റീൻ്റെ ഓപ്പോസിറ്റ്, സിക്സ്റ്റീൻ്റെ ഓപ്പോസിറ്റ് എന്താ? ഇത് സിക്സ്റ്റി ആയിരുന്നു, ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണ് എ ഡി അല്ലേ? അപ്പോൾ എ ഡിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? റൂട്ട് ത്രീ ആയിരുന്നു. അപ്പോൾ റൂട്ട് ത്രീ കൺവേർട്ട് ടു എന്തായിരിക്കും? ത്രീ റൂട്ട് ത്രീ ആയിരിക്കും. വണ്ണ് ത്രീയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ റൂട്ട് ത്രീ എന്തായിരിക്കും? ത്രീ റൂട്ട് ത്രീ ആയിരിക്കും. ഇവിടെ ത്രീ മൾട്ടിപ്ലൈ ചെയ്തു, അപ്പം റൂട്ട് ത്രീയും ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ റൂട്ട് ത്രീ എന്താവും? ത്രീ റൂട്ട് ത്രീ ആയിരിക്കും. അപ്പം സിക്സ്റ്റീൻ്റെ ഓപ്പോസിറ്റ് വരുന്ന എ ഡി എന്തായിരിക്കും?
ത്രീ റൂട്ട് ത്രീ ആയിരിക്കും. നമുക്ക് കാണേണ്ടത് എയുടെ കോർഡിനേറ്റ് അല്ലേ? എയുടെ കോർഡിനേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു എക്സ് ഉണ്ടാവും, വൈ ഉണ്ടായിരിക്കും. എക്സ് എന്തായിരിക്കും? എക്സ് ആക്സിസിലുള്ള ലെങ്ത് അല്ലേ? ഒ മുതൽ ഡി വരെ എത്ര ലെങ്ത് ഉള്ളത്? ത്രീ ആണ്. അപ്പൊ എക്സ് എന്തായിരിക്കും? ത്രീ ആയിരിക്കും. വൈ എന്ന് പറഞ്ഞാൽ ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ലെങ്ത് ആണ്. അപ്പോൾ എ മുതൽ ഡി വരെയുള്ള ലെങ്ത് എത്ര നമുക്ക് കിട്ടി? സിക്സ്റ്റീൻ്റെ ഓപ്പോസിറ്റ്, സിക്സ്റ്റീൻ്റെ ഓപ്പോസിറ്റ് എത്ര? Three root three. അപ്പം ത്രീ ത്രീ റൂട്ട് ത്രീ ആയിരിക്കും എയുടെ കോർഡിനേറ്റ്. ഓപ്ഷൻ നോക്കാം, ത്രീ ത്രീ റൂട്ട് ത്രീ. അപ്പോൾ ഓപ്ഷൻ എ ആയിരിക്കും ഇതിൻ്റെ correct answer. Okay, in the figure O is the centre of both the circles. Angle A O B equal to one twenty degree. Angle A O B equal to one twenty degree. The radius of the large circle is six centimetre. The large circle, ഇതിൻ്റെ റേഡിയസ് എന്താ? സിക്സ് സെൻറ്റിമീറ്റർ ആണ്. And that of smaller is three centimetre. ചെറിയ സർക്കിളിൻ്റെ റേഡിയസ് എന്താണ്? Three centimetre. അങ്ങനെയാണെങ്കിൽ what is the area of the shaded part in the square centimetre? ഈ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തിൻ്റെ ഏരിയ എന്താണ്? അത് സ്ക്വയർ സെൻറ്റിമീറ്ററിൽ കാണാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഓക്കെ, ഈ ഒരു ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗം എവിടെയുള്ളത്? ഈ ഒരു വലിയ എ ഒ ബി എന്ന് പറഞ്ഞാൽ എ ഒ എന്ന് പറഞ്ഞ ഒരു റേഡിയസ് ആണ്, ഒ ബി എന്ന് പറഞ്ഞ റേഡിയസ് ആണ്. ഇവിടെയുള്ള സെക്ടറിൽ ഇത് ഈ ഒരു വലിയ സെക്ടറിൻ്റെ റേഡിയസ്, ഈ ഒരു സെക്ടറിൻ്റെ വലിയ സെക്ടറിൻ്റെ ഏരിയ കണ്ടിട്ട് ഈ ചെറിയ സെക്ടറിൻ്റെ ഏരിയ കുറച്ചാൽ എന്ത് കിട്ടും? ആ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തിൻ്റെ ഏരിയ കിട്ടും. ഓക്കെ, സെക്ടറിൻ്റെ ഏരിയ എങ്ങനെ കാണാം? Area of sector equal to area of sector equal to pi r square into x by three sixty degree. Pi r square into x by three sixty degree. R എന്താ? നമ്മൾ ആദ്യം കാണുന്നത് ഈ വലിയ സർക്കിളിലെ സെക്ടർ, ഈ വലിയ സർക്കിളിന്റെ സെക്ടർ, ഈ വലിയ സർക്കിളിന്റെ റേഡിയസ് എന്താ? സിക്സ് സെന്റിമീറ്ററോ. അങ്ങനെ ആണെങ്കിൽ that's equal to pi into R എന്താ വരിക? Six centimetre. Six square into x എന്ന് പറഞ്ഞാൽ ഈ ആംഗിളാണ്, സെൻട്രൽ ആംഗിൾ. എത്ര എക്സ് വരുന്നത്? One twenty divided by three sixty വരും. പൈ ആർ സ്ക്വയർ, ആർ എന്താ ഇവിടെ റേഡിയസ് എന്താ വരുന്നത്? വലിയ സർക്കിളിന്റെ റേഡിയസ് സിക്സ് സെന്റിമീറ്റർ ആണ്. R square into x by three sixty. X എന്താ? വൺ ട്വന്റി ഡിഗ്രി ആണ്. One twenty by three sixty വരും. That is equal to six square എന്താ? Thirty six pi into one twenty by three sixty. One twenty ഒന്ന് ത്രീ സിക്സ്റ്റിയിൽ മൂന്ന് വട്ടം പോകും. അപ്പോൾ വൺ ബൈ ത്രീ എന്ന് എഴുതാം. Thirty six pi into one by three, that's equal to thirty സിക്സും ത്രീയും കട്ട് ചെയ്താൽ നമുക്ക് ട്വൽവ് എന്ന് കിട്ടും. അപ്പോൾ ട്വൽവ് പൈ. ഈ സിക്സ് സെൻറ്റിമീറ്ററുള്ള വലിയ സർക്കിളിൻ്റെ ആ സെക്ടറിൻ്റെ ഏരിയ നമുക്ക് എന്ത് കിട്ടി? ട്വൽവ് പൈ ആണെന്ന് കിട്ടി.
ഇനി നമുക്ക് കാണേണ്ടത് ഈ ചെറിയ സർക്കിളുണ്ട്, ത്രീ സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള ഈ ചെറിയ സർക്കിളിൻ്റെ ആ സെക്ടറിൻ്റെ ഏരിയ കാണാം. അപ്പോൾ area of sector equal to area equal to pi R square into X by three sixty. Pi into R എന്താ ഇവിടെ? ചെറിയ സർക്കിളാണ്, ചെറിയ സർക്കിളിൻ്റെ റേഡിയസ് ത്രീ സെൻറ്റിമീറ്റർ ആണ്. Pi into three square into X എന്താ? വൺ ട്വൻറ്റി തന്നെ. One twenty divided by three sixty. Pi into three square into one twenty divide by three sixty. One twenty divide by three sixty എന്ന് പറഞ്ഞാൽ വൺ ബൈ ത്രീ ആണ്. Three square equal to nine ആണ്. Nine pi into one by three that's equal to three pi. ഈ ചെറിയ സർക്കിളിലുള്ള ആ സെക്ടറിൻ്റെ റേഡിയസ് ഏരിയ എന്ന് പറഞ്ഞാൽ ത്രീ പൈ ആണ്. വലിയ സർക്കിളിന് എത്രയായിരുന്നു? ട്വൽവ് പൈ ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഷെയ്ഡ് ചെയ്ത ഭാഗത്തിൻ്റെ ഏരിയ എന്തായിരിക്കും? Area is equal to twelve pi minus three pi that's equal to nine pi. Twelve pi minus three pi equal to nine pi. ഈ ഓപ്ഷനിൽ ഏതാണ്? ഓപ്ഷൻ ഡി നയൻ പൈ. അതാണ് ഈ ഒരു ക്വസ്റ്റ്യനിലെ answer. Okay, next question. The sum of five consecutive natural number is one fifty five. What is the sum of first and fifth number? Sum of five consecutive natural numbers is one fifty five. ആദ്യത്തെ എന്ന് പറഞ്ഞിട്ടില്ല, ഏതോ ഒരു അഞ്ച് കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള എണ്ണൽ സംഖ്യകളുടെ സമ്മ് എന്ന് പറഞ്ഞാൽ വൺ ഫിഫ്റ്റി ഫൈവ്. അങ്ങനെയാണെങ്കിൽ അതിൽ ആദ്യത്തെയും അവസാനം, അതായത് അഞ്ചാമത്തെ നമ്പറും തമ്മിലുള്ള സമ്മ് എന്തായിരിക്കും? നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എ പിക്ക് എക്സാമ്പിൾ അല്ലേ? എ പി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അരിത്മെറ്റിക് പ്രോഗ്രഷൻ അല്ലേ? അരിത്മെറ്റിക് സീക്വൻസിന്റെ എക്സാമ്പിൾ ആണ് നാച്ചുറൽ നമ്പേഴ്സ്. നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ one one two three etcetera. പക്ഷേ ഏതോ ഒരു അഞ്ച് എണ്ണൽ സംഖ്യ എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ വൺ ഫിഫ്റ്റി ഫൈവ്. നമുക്കറിയാം എ പിയുടെ സമ്മ് സമ്മ് കാണുന്ന ഒരു ഇക്വേഷൻ ആണ് X M into N. X M എന്ന് പറഞ്ഞാൽ മിഡിൽ ടേം, ആ ഒരു സീക്വൻസിലെ middle term into N, number of terms multiply ചെയ്താൽ നമുക്ക് അതിൻ്റെ സമ്മ് കിട്ടും. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അഞ്ച് കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സമ്മ് വൺ ഫിഫ്റ്റി ഫൈവ് ആണ്. അപ്പോൾ സമ്മ് നമുക്കറിയാം വൺ ഫിഫ്റ്റി ഫൈവ് ആണ്. മിഡിൽ ടേം നമുക്കറിയില്ല, എക്സ് എം അറിയില്ല, പക്ഷെ എന്നെ അറിയാം എത്ര ടേം ഉള്ളത്, അഞ്ച് നാച്ചുറൽ നമ്പർ ആണല്ലോ അല്ലേ? അപ്പോൾ ഫൈവ് ആണെന്ന് അറിയാം. അങ്ങനെയാണെങ്കിൽ എക്സ് എം എന്തായിരിക്കും? One fifty five divided by five. One fifty fifty five divide by five എന്ന് പറഞ്ഞാൽ ത്രീ, അഞ്ചിലൊന്ന്, that's equal to thirty one. X M എന്ന് പറഞ്ഞാൽ തേർട്ടി വൺ ആയിരിക്കും. മിഡിൽ ടേം നമുക്ക് കിട്ടി തേർട്ടി വൺ ആണ് കിട്ടി.
മിഡിൽ ടേം തേർട്ടി വൺ ആണ്. Okay, middle term thirty one എന്നാ കിട്ടി. നമുക്ക് നോക്കാം, ഒരു വൺ ടു ത്രീ ഈ ഒരു സംഖ്യ, ഈ വൺ ഫസ്റ്റും ഈ ലാസ്റ്റും ആഡ് ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക? ഫോറാ കിട്ടുക അല്ലേ? ഈ ഫോർ എന്ന് പറഞ്ഞാൽ ഈ മിഡിൽ ടേമിൻ്റെ ഡബിൾ അല്ലേ? ടുവിൻ്റെ ഡബിൾ ആണ് ഫോർ എന്ന് പറഞ്ഞാൽ. അടുത്തൊരു എണ്ണൽ സംഖ്യ ലെവൻ ട്വൽവ് തേർട്ടീൻ. ഈ ലെവനും തേർട്ടീനും ആഡ് ചെയ്താൽ എന്താ കിട്ടുക? ട്വൻറ്റി ഫോർ കിട്ടും അല്ലേ? ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞാൽ എന്താ? ഈ മിഡിൽ ടേമിൻ്റെ ഡബിൾ ആണ്. അടുത്തത് five six seven eight nine. ഫൈവും നയനും കൂട്ടിയാൽ എത്രയാ? ഫോർട്ടീൻ. സിക്സും എയ്റ്റും കൂട്ടിയാൽ എത്രയാ? ഫോർട്ടീൻ. ഫോർട്ടീൻ എന്ന് പറഞ്ഞാൽ എന്താ? ഇതിലെ മിഡിൽ ടേമായ സെവനിൻ്റെ ഡബിൾ അല്ലേ? അപ്പോൾ സെവൻ ഇൻറ്റു ടു അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് മിഡിൽ ടേം കിട്ടി എന്താണ്? തേർട്ടി വൺ ആണ് അല്ലേ? അപ്പോൾ തേർട്ടി വൺ ഇൻറ്റു ടു എന്താ വരിക? സിക്സ്റ്റി ടു. ഇതായിരിക്കും ആൻസർ. സിക്സ്റ്റി ടു എവിടെയാണുള്ളത്? Option A. എന്താ പറഞ്ഞത്? മിഡിൽ ടേം നമുക്ക് കാണാം. മിഡിൽ ടേം കാണാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? സം എന്ന് പറഞ്ഞാൽ എക്സ് എം ഇൻറ്റു എൻ ആണ്. അതിൽ നമുക്ക് എന്ത് കിട്ടും? മിഡിൽ ടേം കിട്ടും. മിഡിൽ ടേം കിട്ടിയിട്ടുണ്ടെങ്കിൽ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ കേസിൽ അതിൻ്റെ മിഡിൽ ടേമിൻ്റെ ഡബിൾ ആയിരിക്കും അതിൻ്റെ ടോട്ടൽ സം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് തേർട്ടി വൺ കിട്ടും മിഡിൽ ടേം, അതിൻ്റെ ഡബിൾ സിക്സ്റ്റി ടു ആണ്. അങ്ങനെയാണെങ്കിൽ ആ അഞ്ച് കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പേഴ്സിൻ്റെ സം വൺ ഫിഫ്റ്റി ഫൈവ് ആണെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെയും അഞ്ചാമത്തെയും നമ്പർ ആഡ് ചെയ്താൽ കിട്ടുന്ന തുക എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ടു ആയിരിക്കും. Next fourth question, which term of the geometric sequence two, two root two, four etcetera is one twenty eight? Which term of the geometric sequence, ഈ ജോമെട്രിക് സീക്വൻസിലെ ഏത് ടേം ആണ് വൺ ട്വൻറ്റി എയ്റ്റ്? ഈ ഒരു സീക്വൻസിലെ ഏത് ടേം ആണ് വൺ ട്വൻറ്റി എയ്റ്റ് എന്നാണ് ക്വസ്റ്റ്യൻ ഉള്ളത്. ജോമെട്രിക് സീക്വൻസ് എന്ന് പറഞ്ഞാൽ എന്താ? അതിലൊരു കോമൺ റേഷ്യോ ഉണ്ടായിരിക്കും അല്ലേ? ആറ്. ആ കോമൺ റേഷ്യോ എങ്ങനെ നമ്മൾ കാണാം? R equal to second term. Second term എന്താ? Two root two divided by first term. അല്ലെങ്കിൽ തേർഡ് ടേമിൽ നിന്ന് സെക്കൻഡ് ടേം എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. അടുത്ത നമ്പറിൽ നിന്ന് അതിൻ്റെ തൊട്ട് ബേക്കിലത്തെ നമ്പർ ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? കോമൺ റേഷ്യോ കിട്ടും. അങ്ങനെയാണെങ്കിൽ ടു ടു ക്യാൻസൽ ആയാൽ റൂട്ട് ടു. ഇതാണ് ഇതിൻ്റെ കോമൺ റേഷ്യോ വരാം. ഓക്കെ, Which term of the geometric sequence is one twenty eight എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അതേപോലെ തന്നെ നമുക്കറിയാം A one into R raise to n minus one ആണ് എ എൻ. ഒരു എന്നാമത്തെ പദം എ എൻ എന്ന് പറഞ്ഞാൽ എ വൺ, എ വൺ എന്ന് പറഞ്ഞാൽ ആദ്യ പദം into R raise to n minus one. R എന്ന് പറഞ്ഞാൽ എന്താ? Common ratio power n minus one. അതാണ് എ എൻ എന്ന് പറഞ്ഞാൽ. എ എൻ എന്താ? നമുക്കറിയാം വൺ ട്വൻറ്റി എയ്റ്റ് ആണ്. എ വണ്ണോ ടു ആണ്. അങ്ങനെ ആണെങ്കിൽ ടു ഇൻറ്റു ആർ എന്താ നമുക്ക് കിട്ടി? ആർ നേരത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. R equal to root two ആണ്. Root two all raise to n minus one. Two into root two all raise to n minus one equal to one twenty eight. That's equal to root two all raise to n minus one equal to one twenty eight divided by two. That's equal to sixty four. ഇപ്പോൾ root two power n minus one എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ഫോർ ആണ്. റൂട്ട് ടു എന്ന് പറഞ്ഞാൽ എന്താ? Two raise to one by two അല്ലേ? റൂട്ട് ടു എന്ന് പറഞ്ഞാൽ two raise to one by two, അതിൻ്റെ പവറാണ് n minus one. That's equal to sixty four. Sixty four എന്ന് പറഞ്ഞാൽ ടുവിൻ്റെ ഏത് പവറാ? ടു റൈസ് ടു സിക്സ് അല്ലേ? സിക്സ്റ്റി ഫോർ എന്ന് പറഞ്ഞാൽ ടു റൈസ് ടു സിക്സ് ആണ്. ഓക്കെ, അങ്ങനെ ആണെങ്കിൽ two raise to one by two all raise to n minus one എന്ന് പറഞ്ഞാൽ two raise to n minus one divided by two അല്ലേ? That's equal to two raise to six ആണ്. ഇതിൻ്റെ ബേസും ഇതിൻ്റെ ബേസും സെയിം അല്ലേ? ബേസ് സെയിം ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? പവേഴ്സും ഈക്വൽ ആയിരിക്കും എന്ന് പറയാം അല്ലേ? ബേസ് സെയിം ആണെങ്കിൽ പവേഴ്സും ഈക്വൽ ആയിരിക്കും. അപ്പോൾ n minus one by two equal to six ആയിരിക്കും. Okay, n minus one by two equal to six ആണ്. അങ്ങനെ ആണെങ്കിൽ n minus one equal to സിക്സിന് to എന്താ? ട്വൽവ് വരും അല്ലേ? N minus one by two equal to six ആണ്. N minus one equal to twelve വരും. That's equal to n equal to twelve plus one, that's equal to thirteen അല്ലേ? എൻ ഈക്വൽ ടു തേർട്ടീൻ എന്ന് കിട്ടും. അങ്ങനെ ആണെങ്കിൽ ഈ ഒരു ജോമെട്രിക് സീക്വൻസിലെ പതിമൂന്നാമത്തെ പദമാണ് വൺ ട്വൻറ്റി എയ്റ്റ്. ഏതാ ഓപ്ഷൻ? ഓപ്ഷൻ ഡി തേർട്ടീൻ വരും. ഓക്കെ, ഈ ജോമെട്രിക് സീക്വൻസിലെ തേർട്ടീൻത്ത് ടേം ആണ് വൺ ട്വൻറ്റി എയ്റ്റ്. ഐഫർ കെടെറ്റിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മളുടെ ഈ യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഈ മാത്തമാറ്റിക്സിൻ്റെ സ്പെഷ്യൽ ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. എല്ലാവരും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Thank you, have a nice day.